Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ എന്ന് വെച്ചാൽ അമ്മാതിരി ചൂടാണ് അല്ലേ? ആ ചൂട്ടത്ത് പലരുടെ ഇടയിലും കേട്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് ചൂടുകുരു, അതുപോലെ തന്നെ റാഷസ്, ചൊറിച്ചൽ. പലർക്കും ചൂട് മൂലം ചിലർക്ക് ചൂടുകുരുവായിട്ടും ചിലർക്ക് റാഷസ് ആയിട്ടും ചൊറിച്ചിലായിട്ടും അങ്ങനെ പല രീതിയിലാണ് ഇറിറ്റേഷൻസ് വരുന്നത്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഈ വട്ടം ചൂടുകുരു വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സമ്മർ സീസണിൽ. അപ്പോൾ അതിനുള്ള അത് കുറയ്ക്കാനും പിന്നെ അതുപോലെ തന്നെ അത് വരാതിരിക്കാനുള്ള കുറച്ച് റെമഡീസും കാര്യങ്ങളായിട്ടാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ ആൾക്കാർക്ക് മാത്രമല്ല, കുഞ്ഞു കുട്ടികൾ തൊട്ട് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ ചൂടുകുരു, അതുപോലെ തന്നെ ഈ ചൊറിച്ചിൽ, ഇറിറ്റേഷൻസ് ഒക്കെ ആയിട്ട്. അപ്പോൾ അവർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഹോം റെമഡീസും ആണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് വന്നിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക. നമ്മൾ നോർമലി ദിവസം ഒരു 2-2.5 ലിറ്ററിൻ്റെ അടുത്ത് വെള്ളം കുടിക്കണം എന്നാണ് പറയാറ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമ്മർ സീസണിൽ അതിനേക്കാൾ നമ്മൾ നോർമലി കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഇരിപ്പിൽ കുറേ വെള്ളം കുടിക്കണം എന്നല്ല, ഇടവിട്ട് ഇടവിട്ട് കുറച്ച് നമ്മൾ കുടിക്കണേക്കാളും കൂടുതൽ അളവിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലും നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സ് നോക്കുമ്പോൾ അതിലും കൂടുതൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ള ഫ്രൂട്ട്സ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിക്കുക. ഇപ്പോൾ വാട്ടർമെലൺ, ഓറഞ്ച്, പൈനാപ്പിൾ. അപ്പോൾ ഈ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കുറച്ചിങ്ങനെ തണുപ്പിച്ചിട്ട് അങ്ങനെ ആയിട്ടും കുടിക്കാം. അതുപോലെ തന്നെ ഈ ചായ, കോഫി ഇതൊക്കെ കഴിവതും ഒഴിവാക്കുക. പിന്നെ ഇനി അത് ചിലവർക്കുണ്ട് ചായയൊക്കെ കുടിച്ചാലേ പറ്റൂ, തലവേദന വരും എന്നൊക്കെ ഉള്ളവർ. അങ്ങനെയുള്ളവർക്ക് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയണത്. പരമാവധി അങ്ങനത്തെ ചായ, കാപ്പി അതൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലില്ലേ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമല്ലോ തേങ്ങാപ്പാൽ. ആ തേങ്ങാപ്പാൽ എടുത്തിട്ട് നമ്മുടെ ബോഡിയിലും എവിടേക്കാണ്, ഇപ്പോൾ ഫേസിലോ, ഇപ്പോൾ നമ്മുടെ നെക്കിലോ അല്ലെങ്കിൽ കയ്യുമ്മലോ എവിടേക്കാണോ ഇതുള്ളത്, ഈ ചൂടുകുരു ഉള്ളത്, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ തേങ്ങാപ്പാൽ പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുണ്ണികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ വാവയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ 5 മാസമാണ് ആയിട്ടുള്ളത്. വാവയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അവനത് പക്ഷെ നല്ല രീതിക്ക് തന്നെ ചൂടുകുരു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഹോം റെമഡിയിലൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ലോഷനും കാര്യങ്ങളൊക്കെ തേച്ചിട്ടാണ് ഇപ്പോൾ അതൊന്നും ഒതുങ്ങിയിട്ടുള്ളത് കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ടൈമൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചിട്ട് നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ കുഞ്ഞ് വാവകൾക്കൊക്കെയാണ് തേങ്ങാപ്പാൽ അങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ അവർക്ക് ഫ്രിഡ്ജിൽ വെക്കൊന്നും വേണ്ട. ജസ്റ്റ് അവർക്ക് കുളിക്കണേക്കാളും മുമ്പ് എവിടേക്കാണോ ചൂടുകുരുള്ളത് അവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി.
അടുത്തൊരു ട്രിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പാക്കാണ്. കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഇത് യൂസ് ചെയ്തപ്പോഴാണ് നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചൂടുകുരുടേക്ക്. നല്ല രീതിക്ക് ചൊറിച്ചിൽ, അതുപോലെ തന്നെ ചുട്ടുനീറ്റം, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഈ ചൂടുകുരു വന്നിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യവേപ്പില്ലേ, കക്കണ വേപ്പിൻ്റെ ഇല എന്നൊക്കെ പറയില്ലേ, അതെടുത്തിട്ട് അത് നല്ല രീതിക്ക് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കുക. അതിൽ കുറച്ച് പച്ചമഞ്ഞൾ ൻ്റെ പൊടിയോ അല്ലെങ്കിൽ പച്ചമഞ്ഞളിൻ്റെ കഷ്ണമോ എന്താ വെച്ചാൽ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒന്ന് തൂവിച്ചിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കുക. അത് ഡയറക്റ്റ്ലി അരച്ചപ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ പരട്ടാതിരിക്കുക. കാരണം ചിലവർക്ക് അത് ചുട്ട് നീറ്റലൊക്കെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഒരു അതുപോലെ തന്നെ റാഷസ് ഒക്കെ ഉള്ള സ്ഥലത്ത് പരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. ഒരു 15-20 മിനിറ്റെങ്കിലും നമ്മുടെ ബോഡിയിൽ അത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് അത് കേകി കളയുക. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കത് ചെയ്തപ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം അത് സ്കിൻ എൻ്റെ ഈ ഇവിടെയും അവന് കയ്യുമ്മലും കഴുത്തിലൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും മനസ്സിലാവും, ഇങ്ങനെ കറുത്ത കളറിലാണ് ഇരുന്ന് നടന്നത്. പിന്നെ കുറച്ചും കൂടിയാണ് കഴിയും തോറും. പക്ഷെ ഇപ്പോൾ നല്ല രീതിക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കണോണ്ട് നല്ല രീതിക്കുള്ളൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂസായിട്ടുള്ള ഡ്രസ്സ്, നമ്മൾ ഡ്രസ്സ് ധരിക്കുമ്പോൾ ലൂസായിട്ട്, അധികം ടൈറ്റായിട്ട് ഇറുകി പിടിച്ചിട്ടുള്ള ഡ്രസ്സ് അല്ലാണ്ട് ഇങ്ങനെ ലൂസായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലത്തെ കറുപ്പ് കളറിലുള്ള ഡ്രസ്സുകളിൽ അത് പരമാവധി ഒഴിവാക്കുക കേട്ടോ. കാരണം അത് പെട്ടെന്ന് നമുക്ക് ഹീറ്റ് ഇങ്ങനെ അബ്സോർബ് ചെയ്യുന്നതാണ് പറയുക. അപ്പോൾ നമുക്ക് നല്ല ചൂട് കൂടും. അപ്പോൾ അത് പരമാവധി അങ്ങനത്തെ കറുപ്പ് ഡ്രസ്സുകൾ ഒഴിവാക്കുക. ഞാനിപ്പോൾ ഇത് വീഡിയോ ഇടാൻ വേണ്ടി ഇട്ടതാണ്, ചിലപ്പോൾ കമൻറ്റ് വരാം അപ്പോൾ നിങ്ങൾ കറുപ്പാണല്ലോ ഇട്ടിട്ടുള്ളതെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ കറുപ്പ് ഡ്രസ്സ് ഇട്ടിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല ഈ ടൈമിലിട്ട്, കാരണം ചൂടാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇന്നർ വെയേഴ്സൊക്കെ കോട്ടൻ്റെ ധരിക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് ഒന്നാമത് നല്ല ചൂടാണ്, അതിൻ്റെ കൂടെ ഉള്ളിൽ നിന്നും പുറത്തുനിന്നുള്ള ചൂട് കാരണം ഭയങ്കര ഇറിറ്റേഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പരമാവധി കോട്ടൺ ആയിട്ടുള്ള ഇന്നർ വെയേഴ്സ് യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുഞ്ഞു വാവകൾക്കാണെങ്കിലും പരമാവധി എന്താ പറയുക കോട്ടൻ്റെ ഡ്രസ്സുകൾ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഭയങ്കര തിന്നായിട്ട് ഉള്ള ഡ്രസ്സുകൾ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം അവർക്കും ഈ പറഞ്ഞ പോലെ പലതരത്തിലുള്ള ഇറിറ്റേഷൻസ് ഉണ്ടാവും, അവർക്ക് പറയാനും ഇതാക്കാനൊന്നും പറ്റില്ല. ഞാൻ പരമാവധി ഉണ്ണിക്ക് ഇപ്പോൾ ക്ലോത്ത് ഡൈപ്പറാണ് ഇടണമെങ്കിൽ ക്ലോത്ത് ഡൈപ്പർ മാത്രം ഇട്ട് കൊടുക്കാണ്ട് ചെയ്യുക പകൽ സമയത്തൊക്കെ. പിന്നെ നൈറ്റ് ആവുമ്പോഴാണ് അവൻ എന്തെങ്കിലും ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് കൊടുക്കാറുള്ളത്, അല്ലെങ്കിൽ ക്ലോത്ത് ഡൈപ്പർ മാത്രം വെച്ചിട്ടാണ് ഇരുത്തുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് നേരം നമ്മൾ കുളിക്കുക, തണുത്ത വെള്ളത്തിൽ കുളിക്കുക. തണുത്ത വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസും കട്ടിട്ട വെള്ളത്തിൽ കുളിക്കണം എന്നല്ല, എന്നാലും നോർമലി ഉള്ള തണുത്ത ചൂടാക്കാത്ത വെള്ളത്തിൽ കുളിക്കുക. അതിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ വട്ടം നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് സോപ്പ് തേക്കാണ്ട് വെറുതെ ജസ്റ്റ് വെള്ളം ഉപയോഗിച്ചിട്ട് ഒന്ന് കുളിപ്പിച്ചെടുക്കുക, കുഴപ്പമുണ്ടാവില്ല.
കാരണം അത്രയും ചൂടാണ്. അപ്പോൾ അത് ചെയ്യണത് നല്ലതായിരിക്കും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ സാഹചര്യമൊക്കെ ആണെങ്കിൽ നനഞ്ഞ തുണി വെച്ചിട്ട് അവരെ ഒപ്പിയെടുത്താൽ മതി. ഇങ്ങനെ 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 ഇതാക്കരുത്, ഇങ്ങനെ ഇങ്ങനെ തുടച്ചെടുക്കല്ല, ജസ്റ്റ് ഇങ്ങനെ ഒപ്പിയെടുക്കുക. നനഞ്ഞ തുണി വെച്ചിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണെങ്കിൽ അതും നല്ലൊരു ഇതായിരിക്കും, റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ചൂടുകുരു, അതുപോലെ തന്നെ ഇത് മൂലം ഉണ്ടാകുന്ന റാഷസ്, പിന്നെ ചൊറിച്ചിൽ, ഇതൊക്കെ നമുക്ക് പരമാവധി കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങണില്ല, നല്ല രീതിക്ക് ചൂടുകുരുണ്ട്, അതുപോലെ തന്നെ റാഷസ് ഉണ്ട്, ചൊറിച്ചിലുണ്ട്, ഇങ്ങനെ ഇറിറ്റേഷൻസ് ഉണ്ട്. പിന്നെ ഉണ്ണികളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് അതുമൂലം കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ വെച്ചിരിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.